നമസ്കാരം. റൺവേയിൽ നിന്നും കുതിക്കാനൊരുങ്ങിയ ടർക്കിഷ് വിമാനത്തിന് കിട്ടിയത് എട്ടിന്റെ പണി. പൊടുന്നനെ മുന്നറിയിപ്പ് ലഭിക്കുകയും ഇരച്ചെത്തിയ ഉദ്യോഗസ്ഥരെ കണ്ട് യാത്രക്കാരെല്ലാം പരിഭ്രാന്തരാവുകയും ചെയ്തു. തുടർന്ന് പാസഞ്ചർ ഫ്ലൈറ്റിലടക്കം മിന്നൽ പരിശോധന നടത്തുകയായിരുന്നു അധികൃതർ. ഇന്ത്യയിലെ നിയമങ്ങൾ പാലിച്ചു തന്നെ പ്രവർത്തിക്കണമെന്നും DGCA നിർദ്ദേശം നൽകി. ഡൽഹി, ഹൈദരാബാദ്, ചെന്നൈ, ബംഗളൂരു വിമാനത്താവളങ്ങളിലെ ടർക്കിഷ് എയർലൈൻസിന്റെ പാസഞ്ചർ കാർഗോ വിമാനങ്ങളിൽ ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് സിവിൽ ഏവിയേഷന്റെ മിന്നൽ പരിശോധനയാണ് ഉണ്ടായത്. അന്താരാഷ്ട്ര സുരക്ഷാ മാനദണ്ഡങ്ങളും DGCA നിയന്ത്രണങ്ങളും പാലിക്കുന്നത് വിലയിരുത്തുന്നതിനായി കൺവെൻഷൻ ഓഫ് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷന്റെ ആർട്ടിക്കിൾ 16 പ്രകാരമാണ് പരിശോധനകൾ നടത്തിയതെന്ന് DGCA വ്യക്തമാക്കി. ICAO മാനദണ്ഡങ്ങളും ശുപാർശ ചെയ്യുന്ന രീതികളും ഇന്ത്യൻ സർക്കാരിന്റെ സിവിൽ ഏവിയേഷൻ നിയമങ്ങളും പൂർണ്ണമായി പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാൻ DGCA തുർക്കി എയർലൈൻസിനോട് നിർദ്ദേശിക്കുകയും ചെയ്തു. നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്താനായി തുടർ പരിശോധനകൾ നടത്തുമെന്ന് DGCA മുന്നറിയിപ്പും നൽകി. ബംഗളൂരു വിമാനത്താവളത്തിൽ ഗ്രൗണ്ട് ഓപ്പറേഷനുകൾക്ക് ഉത്തരവാദിയായ മാർഷല്ലർക്ക് ശരിയായ അംഗീകാരമില്ലായിരുന്നു. ലൈസൻസുള്ള എയർക്രാഫ്റ്റ് മെയിന്റനൻസ് എഞ്ചിനീയറും കമ്പനിക്ക് ഇല്ലായിരുന്നു. ഈ പോരായ്മകൾ ഉടനടി പരിഹരിക്കുവാനും എയർലൈനോട് ആവശ്യപ്പെടുകയും ചെയ്തു. അതേസമയം ഗൗതം അദാനിയുടെ നേതൃത്വത്തിലുള്ള അദാനി ഗ്രൂപ്പ് വ്യോമയാന മേഖലയിലെ ബിഡ് വൈവിധ്യവൽക്കരിക്കുന്നതിനായി എയർപോർട്ട് ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സർവീസസ് ബിസിനസ്സിൽ പ്രവേശിക്കാൻ ആലോചിക്കുന്നുണ്ട്. അദാനി ഗ്രൂപ്പിന്റെ വിമാനത്താവള വിഭാഗമായ അദാനി എയർപോർട്ട് ഹോൾഡിംഗ്സ് മുംബൈ, അഹമ്മദാബാദ് എന്നിവയുൾപ്പെടെ രണ്ട് വിമാനത്താവളങ്ങൾക്കായുള്ള ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് സേവനങ്ങൾക്കായുള്ള ബിഡുകൾ വിലയിരുത്തുന്നു എന്ന് ബ്ലൂംബെർഗ് റിപ്പോർട്ട് ചെയ്തു. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ച് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ സുരക്ഷാ ക്ലിയറൻസ് ലൈസൻസ് റദ്ദാക്കിയതിനെ തുടർന്ന് ഇന്ത്യൻ വിമാനത്താവളങ്ങളിലെ തുർക്കിയിലെ സെലിബി ഏവിയേഷന്റെ പ്രവർത്തനങ്ങൾ നിർത്തിവച്ച സമയത്താണ് ഈ വികസനം. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിന് കീഴിൽ ഭീകര ക്യാമ്പുകളിലും പാകിസ്ഥാൻ വ്യോമത്താവളങ്ങളിലും ഇന്ത്യ നടത്തിയ കൃത്യമായ വ്യോമാക്രമണങ്ങളെ തുർക്കി വിമർശിക്കുകയും പാകിസ്ഥാന് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇന്ത്യ തുർക്കി ബന്ധം വഷളാകുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മിന്നൽ പരിശോധന നടത്തിയിരിക്കുന്നത്. ഇന്ത്യയിലെ നിയമങ്ങൾ പാലിച്ചു തന്നെ പ്രവർത്തിക്കണമെന്ന് ഒടുവിൽ DGCA നിർദ്ദേശം നൽകുകയും ചെയ്തു. ഹൈദരാബാദ്, ഡൽഹി, ചെന്നൈ, ബംഗളൂരു വിമാനത്താവളങ്ങളിലെ ടർക്കിഷ് എയർലൈൻസിന്റെ പാസഞ്ചർ കാർഗോ വിമാനങ്ങളിലാണ് ഇത്തരത്തിൽ മിന്നൽ പരിശോധന നടത്തിയത്. നിയന്ത്രണങ്ങളെല്ലാം പാലിക്കുന്നത് വിലയിരുത്തുന്നതിനായി കൺവെൻഷൻ ഓഫ് ഇന്റർനാഷണൽ സിവിൽ ഏവിയേഷന്റെ ആർട്ടിക്കിൾ 16 പ്രകാരമാണ് പരിശോധനകൾ നടത്തിയതെന്നാണ് അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നത്.